സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയൽ Kasthooriman വഴിത്തിരിവിലെത്തിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന പ്രൊമോ എത്തിയതോടെ പ്രേക്ഷകർ ആകാംക്ഷയിലായിരിക്കുകയാണ്. കാവ്യ ഗർഭിണിയാണെന്നറിഞ്ഞ് ഈശ്വരമഠത്തിലും കലാക്ഷേത്രയിലും എല്ലാവരും സന്തോഷിക്കുന്നുണ്ടെങ്കിലും കാവ്യയുടെ കുഞ്ഞിനെ ഏതു രീതിയിലും കൊല്ലാൻ കരുക്കൾ നീക്കുകയാണ് ശിവാനി. അതിൽ ശിവാനി വിജയിച്ചു എന്ന് കാണിക്കുന്ന പ്രൊമോയാണ് ഇപ്പോൾ പ്രേക്ഷകരിൽ ആകാംക്ഷ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ കാവ്യയുടെയും ജീവയുടെയും സന്തോഷ നിമിഷങ്ങളാണ് കസ്തൂരിമാനിലെ ഹൈലൈറ്റ്. കാവ്യ ഗർഭിണിയാണെന്ന വാർത്ത ഈശ്വരമഠത്തിലും കലാക്ഷേത്രയിലും എത്തിയതോടെ എല്ലാവരും സന്തോഷത്തിലായിരിക്കുകയാണ്. ആഘോഷ ചടങ്ങുകളിൽ കീർത്തിയും സിദ്ധുവും പിണക്കം മറന്ന് എത്തിയിരുന്നു. അതേസമയം കാവ്യയുടെ കുഞ്ഞിനെ ഏതു വിധേനയും ഇല്ലാതാക്കാൻ തന്ത്രങ്ങൾ മെനയുകയാണ് ഇന്ദിരാഭായി മക്കളായ ശിവാനിയും ശിവയും. കീർത്തിയും സിദ്ധുവും പിണക്കം മറന്ന് തിരികെ എത്തിയതും ഇവർക്ക് രസിച്ചിട്ടില്ല. ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന നിലയിൽ കാവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിനൊപ്പം സിദ്ധുവിനെയും കീർത്തിയെയും വീണ്ടും ഈശ്വരമഠത്തിൽ നിന്നും അകറ്റാനാണ് ഇവരുടെ ശ്രമം. ഇതിന്റെ ഭാഗമായി കാവ്യയ്ക്ക് കീർത്തി കൊണ്ടുവന്ന മൈസൂർ പാവിൽ ശിവാനി ആരും കാണാതെ വിഷം കലർത്തുകയാണ്. എന്നാൽ ശിവ സിദ്ധുവുമായി വഴക്കിട്ടത് കയ്യങ്കളിയിൽ അവസാനിച്ചതോടെ കീർത്തിയും സിദ്ധുവും വീണ്ടും എല്ലാവരോടും പിണങ്ങി ഈശ്വരമഠത്തിന്റെ പടിയിറങ്ങുന്നു. ഇന്നലത്തെ എപ്പിസോഡിൽ കാവ്യ ഈശ്വരമഠത്തിനെതിരെ ഇന്ദിരാബായി കൊടുത്ത സ്റ്റേ മാറ്റാനായി കോടതിയിൽ വാദിച്ചു വിജയിക്കുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. എന്നാൽ തോറ്റതിന്റെ വൈരാഗ്യത്തിൽ ശ്രീജിത്തിനോട് ഇന്ദിരാബായി ശ്രീകുട്ടിയുടെ ഭാവി ഇല്ലാതായെന്നും പറഞ്ഞ് ശ്രീജിത്തിന്റെ മനസ്സിൽ വിഷം കുത്തിവെക്കുന്നു. ഇത് ശ്രീജിത്ത് കാവ്യയോട് ചോദിക്കുന്നതോടെയാണ് ഇന്നലത്തെ എപ്പിസോഡ് തീർന്നത്. പിന്നീട് ഈശ്വരമഠത്തിലെത്തുന്ന കാവ്യയ്ക്ക് വിജയം ആഘോഷിക്കാനായി ജീവ നേരത്തെ കീർത്തി കൊണ്ടുവച്ച മൈസൂർ പാക്ക് നൽകുന്നതാണ് പ്രൊമോയിൽ കാണിച്ചത്. എന്നാൽ ഇതിൽ ശിവാനി വിഷം കലർത്തി വെച്ചിരിക്കുന്നത് ആരും അറിയുന്നില്ല. ഇതേ തുടർന്ന് കാവ്യയ്ക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടാകുന്നതും ആശുപത്രിയിൽ എത്തിക്കുന്നതുമാണ് പ്രേക്ഷകർ കണ്ടത്. കണ്ണീരോടെയും പ്രാർത്ഥനയോടെയുമാണ് അച്ഛമ്മയും ജീവയും കാവ്യയെ ആശുപത്രിയിൽ എത്തിച്ചത്. ഈശ്വരമഠത്തിലും കലാക്ഷേത്രയിലും കുഞ്ഞു പിറക്കുന്ന സന്തോഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു ദുരന്തം സംഭവിക്കുമോ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഉത്കണ്ഠ. ശിവാനിയുടെയും ശിവയുടെയും തനിനിറം കാവ്യയും ജീവയും തിരിച്ചറിയണമെന്നും അവരെ ഈശ്വരമഠത്തിൽ നിന്നും അടിച്ചു പുറത്താക്കണമെന്നും ആഗ്രഹിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ.
Entertainment desk, Malayali life.